Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് weekly റീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. May 6 മുതൽ 12 വരെയുള്ള മെസ്സേജസ് ആൻഡ് guidance ആണ് നോക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതലുള്ള 7 days. Okay, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ ഓപ്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഓപ്ഷൻ 1, പേജ് ഓഫ് ഇമോഷൻസ്. ഇത് ഓപ്ഷൻ 2, സ്ട്രെങ്ത്. തേർഡ് ഓപ്ഷൻ വന്നിട്ട് the hanged man. Okay, ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്ത കാർഡ്സാണ് റീഡിങ്ങിൽ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ഒരു കാം മൈൻഡിലിരുന്നിട്ട് ഇതിൽ നിന്നൊരു ഓപ്ഷൻ നിങ്ങളുടെ ഇന്റ്യൂഷൻ ത്രൂ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് സെലക്ട് ചെയ്യണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, ഓരോ പയലിൻ്റെയും നേരെയായിട്ട് ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നതാണ്. അത് വെച്ചിട്ടും നിങ്ങൾക്ക് ഈ റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻ വെച്ചിട്ട് ഏത് പയലിലോട്ടാണോ കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത് അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് 1, ഇത് 2, ഇത് 3. ഓക്കെ, അപ്പോൾ നിങ്ങൾ പയൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Thank you. Hello pile number 1, welcome to your reading. നമുക്ക് നോക്കാം ഈ ഒരു വീക്കിലോട്ടുള്ള മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണ്. Pile number 1, thank you. Pile number 1, നിങ്ങൾക്ക് ഓൾറെഡി ഒരു card വന്നിട്ടുണ്ട്. Planning, adaptability, playfulness. Okay, ഈ ഒരു വീക്കിൽ വന്നിട്ട് ഒത്തിരി സീരിയസ് എനർജിയിലോട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്ലേഫുൾ എനർജി ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കിൽ വന്നിട്ട് ഫൊർഗീവ്നെസ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് പ്രയർ, പ്രാർത്ഥനകൾ, ഓക്കെ, അതെല്ലാം ഈ ഒരു വീക്കിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് കൊണ്ടുവരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സീരിയസ് എനർജിയിൽ ഇരിക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വരണ സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ ആൻസർ കൊടുക്കേണ്ട സിറ്റുവേഷൻ ആയിരിക്കാം, പെട്ടെന്ന് ഡിസിഷൻ എടുക്കേണ്ട സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു കംഫർട്ടബിൾ അല്ലാത്തൊരു സ്പേസിൽ എത്തിപ്പെടുക, ആ ഒരു സിറ്റുവേഷൻ വരണ സമയത്ത് കുറച്ചും കൂടെ സാഹചര്യങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകാനായിട്ട്, കുറച്ചും കൂടെ ആ ഒരു ഹ്യൂമർ സൈഡ് മനസ്സിലാക്കാനായിട്ട്, കുറച്ചും കൂടെ ആ ഒരു സ്പിരിച്വൽ എനർജിയായിട്ട് കണക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒത്തിരി റിജിഡായിട്ടുള്ള എനർജി, ഒത്തിരി എന്താ പറയുക, നമ്മൾ കടുംപിടുത്തം പിടിച്ചിരിക്കുക എന്ന് പറയില്ലേ, വാശി പിടിച്ചിരിക്കുന്ന എനർജി, അത് കുറച്ചൊന്ന് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീക്കിൽ വന്നിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള news ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ ആയിക്കോട്ടെ, അത് നന്നായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് പ്ലാൻ ചെയ്യുന്നതും നിങ്ങളെ ഈ ഒരു week ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ആ ഒരു guidance ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേരോട് പറയുന്നുണ്ട് നിങ്ങളുടെ ഹെൽത്തും കുറച്ചും കൂടെ ടേക്ക് കെയർ ചെയ്യുക. നിങ്ങൾ ഓവറായിട്ട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ, work ലോഡായിരിക്കാം, എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ എനർജീസിലിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട്, family ക്ക്, കുട്ടികൾക്ക്, അവർക്കെല്ലാം ഒരു ക്വാളിറ്റി ടൈം കൊടുക്കാനായിട്ട് നിങ്ങൾ മറക്കാതിരിക്കുക. ഓക്കെ, ആ ഒരു ഗൈഡൻസും ഈ ഒരു week എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. Thank you. Pile number 1. Thank you. Thank you. Page of Emotions, Six of Swords, Queen of Swords. ഈ ഒരു വീക്കിൽ നിങ്ങളുടെ career ഇൽ അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ ഒത്തിരി കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഡീപ്പായിട്ടുള്ള ഡിസ്കഷൻസ് ആയിരിക്കാം. കുറച്ച് പേര് ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള എഗെയിൻ ആ ഒരു പ്ലാനിങ് ഫേസിലിരിക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങളുടെ മണി ഫിനാൻസായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടെ മെച്യൂർ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനായിട്ട്, പ്രായോഗികമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു week ശ്രദ്ധിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു വീക്കിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലോട്ട് വരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നിങ്ങളുടെ ഹാർട്ട് സ്പേസ് ആയിട്ട് കണക്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ്, ഒത്തിരി അവസരങ്ങൾ. കുറച്ച് പേർക്ക് ഇത് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ news ആയിരിക്കാം. ഓക്കെ, ആ ഒരു എനർജി എല്ലാം നിങ്ങളിലോട്ട് അട്രാക്ട് ചെയ്ത് വരുന്നതായിട്ടും കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ടുള്ള എനർജിയിൽ ടാപ്പ് ഇൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് നിങ്ങളെ ഈ ഒരു week ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്റലിജൻസ്, നിങ്ങളുടെ ബുദ്ധിശക്തി, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു സ്കില്ല്, ആ ഒരു പൊട്ടൻഷ്യൽ, അതെല്ലാം നിങ്ങളെ ഒത്തിരി പോസിറ്റീവ് എനർജിയിലോട്ട് കൊണ്ടുപോകുന്നതായിട്ടും ഈ ഒരു week എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Thank you. ഇവിടെ രണ്ട് card വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഫസ്റ്റ് വന്നിട്ട് സണ്ണാണ്, എൻജോയ് സക്സസ് ആൻഡ് ഹാപ്പിനെസ്. കുറച്ച് പേർക്ക് ഈ ഒരു week ഒത്തിരി സക്സസ്, ഒത്തിരി ഹാപ്പിനെസ് നൽകുന്ന എനർജിയിൽ കൂടെ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് പേർക്ക് നിങ്ങളുടെ കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം. ഓക്കെ, അവിടെ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഈഗിൾ സ്പിരിറ്റ് വന്നിട്ട് see from a higher perspective. ഈ ഒരു വീക്കിൽ വന്നിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ തേർഡ് ഐ ചക്ര, നിങ്ങൾക്ക് കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് മുന്നോട്ടുള്ള പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുന്നോട്ടുള്ള ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലുമൊക്കെ ടഫായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ചിന്തിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ഉയർന്ന രീതിയിൽ ചിന്തിച്ചിട്ട് അതിൻ്റെ സൊല്യൂഷൻസൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് ഈ ഒരു week ബ്ലെസ്സിങ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട്, നിങ്ങൾ കാണുന്ന രീതി, ഓക്കെ, അതിലൊത്തിരി പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് എനിക്ക് ഈ ഒരു week ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒരു മിനിറ്റ്. കുറച്ച് പേർക്ക് നിങ്ങളുടെ പവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, പൊട്ടൻഷ്യൽ തിരിച്ചറിയാനായിട്ടും ഒരു അവസരം ലഭിക്കുന്നതാണ്. ഓക്കെ, കുറച്ച് പേർക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു അവസരം, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് ഗ്രാബ് ചെയ്യാനായിട്ട്, അത് നന്നായിട്ട് വിനിയോഗിക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കുറച്ച് പേർക്ക് ഈ ഒരു week എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി പോസിറ്റീവ് എനർജിയിലാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു വീക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ അഫർമേഷൻ എന്താണെന്ന് നോക്കാം. പയൽ നമ്പർ 1-ൻ്റെ അഫർമേഷൻ എന്താണ്? Change. I understand that nothing can grow or evolve without movement. Change എന്ന് പറയുന്നത് മാറ്റങ്ങളാണ്. അപ്പോൾ മാറ്റങ്ങൾ വരണ സമയത്ത് നിങ്ങളതായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ സാഹചര്യമായിട്ട് ഒത്തുചേർന്ന് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാനായിട്ടാണ് കുറച്ച് പേരോട് ഈ ഒരു week പറയുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ആ ഒരു സണ്ണിൻ്റെ എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ ഡിവൈൻ ടൈമിൽ കൂടെ, ആ ഒരു പോസിറ്റീവ് ടൈം പീരീഡിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ പോകുന്നുണ്ടാകുക. എഗെയിൻ ആ ഒരു ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക. ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ചൊരു പ്രോസസ്സ് ഉണ്ടാകാം. ഓക്കെ, ചില കാര്യങ്ങളിൽ കൂടെ പോകേണ്ടി വരുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനായിട്ട് കുറച്ചും കൂടെ അഡാപ്റ്റ് ചെയ്യാനായിട്ട്, കുറച്ചും കൂടെ ഇണങ്ങിച്ചേർന്ന് ജീവിക്കാനായിട്ട്, അവസരത്തിനൊത്ത് നിങ്ങൾ ഡിസിഷൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് പേരോട് പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ എല്ലാം പെർഫെക്റ്റായിട്ട് നടക്കാതിരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ബാലൻസ് നഷ്ടപ്പെടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ ഓവറായിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യും, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് മാറാനായിട്ടും കുറച്ച് പേരോട് ശ്രദ്ധിക്കാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പീസ്ഫുൾ എനർജി ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് താഴെ എഴുതാവുന്നതാണ്. I understand that nothing can grow or evolve without movement. Okay, കാലചക്രം, ആ ഒരു കാലചക്രത്തിന് അനുസരിച്ചിട്ട് നമ്മൾ ചേഞ്ചസ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്, മൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നാൽ മാത്രമാണ് നമ്മുടെ ലൈഫിൽ ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട്, പാസ്റ്റിൽ നമ്മൾ എങ്ങനെയായിരുന്നു അതിനേക്കാൾ ബെറ്റർ വേർഷൻ ആവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് പയൽ നമ്പർ 1 ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you. Hello pile number 2, welcome to your reading. നമുക്ക് നോക്കാം ഈ ഒരു വീക്കിലോട്ടുള്ള മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണ്. Pile number 2. Thank you. Pile number 2. Pile number 2.
Thank you. Pile number 2. First വന്നിട്ട് ഫുൾഫിൽമെൻറ്റ്. ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. Self care, new beginning. ഈ ഒരു വീക്കിൽ കുറച്ചും കൂടെ നിങ്ങളുടെ മനസ്സിൽ സമാധാനം കൊണ്ടുവരാനായിട്ട്, ഓക്കെ, ഒരു പീസ്ഫുൾ എനർജിയിലിരിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് മെയിനായിട്ട് പറയുന്നുണ്ട്. അതിന് മെയിനായിട്ട് നിങ്ങളുടെ സെൽഫ് കെയർ റുട്ടീനിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾക്ക് ചുറ്റും ആ ഒരു എനർജി ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ചിലപ്പോൾ ഒത്തിരി ബിസി ആയിട്ടിരിക്കുന്നുണ്ടാകാം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, നിങ്ങൾക്ക് സമയം കണ്ടെത്താനായിട്ട് ചെറിയ ബുദ്ധിമുട്ട് കുറച്ച് പേർക്ക് ഫേസ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുറച്ച് പേരോട് പറയുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ കുറച്ച് പേർക്ക് ഇത് love റൊമാൻസ് ആയിരിക്കാം, നിങ്ങളുടെ ഹാർട്ട് സ്പേസ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങൾക്കായിരിക്കാം, കുറച്ച് പേർക്ക് ഇത് മണി finance ആയിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, മെറ്റീരിയലായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അത് ലൈഫിൽ ഫുൾഫിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ നിങ്ങളിൽ ഫോക്കസ് ചെയ്യാനായിട്ടും കുറച്ച് പേർക്കൊരു ഗൈഡൻസിൻ്റെ രൂപത്തിൽ പറയുന്നുണ്ട്. കാരണം നിങ്ങളൊരു ബാലൻസിലിരുന്നാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലൊരു new ബിഗിനിങ് കൊണ്ടുവരാനായിട്ട്, ഒരു new സ്റ്റാർട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ കുറച്ച് പേർക്ക് റൊമാൻസ് ആയിട്ട്, love റൊമാൻസ് ആയിട്ട് നിങ്ങളുടെ ഹാർട്ട് സ്പേസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവിടെ എങ്ങനെ new ബിഗിനിങ് കൊണ്ടുവരാം, new സ്റ്റാർട്ട് കൊണ്ടുവരാം, എങ്ങനെ ഹീലിങ്ങിൽ ഫോക്കസ് ചെയ്യാം. ഓക്കെ, അതിൽ ശ്രദ്ധിക്കാനായിട്ടാണ് ഈ ഒരു week പറയുന്നത്. ബാക്കിൽ കണ്ടോ, ഹീലിംഗ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ എനർജി ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഈ ഒരു week വന്നിട്ട്. പ്രത്യേകിച്ചും ഇമോഷണൽ ഹീലിങ്ങിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ചുറ്റും എന്താണ് നടക്കുന്നത്, മറ്റുള്ളവരെന്താണ് പറയുന്നത്, അതിൽ ഓവറായിട്ട് നിങ്ങൾ എനർജി കൊടുക്കാതിരിക്കുക. ഈ ഒരു വീക്കിൽ ഫുൾ എനർജി നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങളെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഫോക്കസ് ചെയ്യാനായിട്ടാണ് കുറച്ച് പേരോട് പറയുന്നത്. Thank you. കുറച്ച് പേർക്ക് love റൊമാൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു new ബിഗിനിങ്ങും ഈ ഒരു week എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചേഞ്ച്, ട്രാൻസ്ഫോർമേഷൻ, മാറ്റങ്ങളിൽ കൂടെ കുറച്ച് പേര് ഈ ഒരു week പോകുന്നുണ്ടാകാം. നമുക്ക് നോക്കാം. ഹെർമിറ്റ്, സ്ട്രെങ്ത്, ഇവിടെ വന്നിട്ട് king of inspiration, king of വാൻസിൻ്റെ energy, again sun വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ മണി finance ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഫുൾഫില്ലായിട്ട് വരുന്നതായിട്ട്, ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വരുന്നതായിട്ട് കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിലും ഒത്തിരി പോസിറ്റീവ് ചേഞ്ചസ്, ഒത്തിരി ഹോപ്പ്ഫുൾ ആയിട്ടുള്ള എനർജിയിലിരിക്കാനായിട്ട് കുറച്ച് പേർക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ 8 കഴിഞ്ഞിട്ട് 9 ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഒത്തിരി പ്രോഗ്രസിൻ്റെ എനർജി, ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്സിലും ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പ് ഈ ഒരു വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ഹാപ്പിനെസ് നൽകുന്ന ഒത്തിരി ചേഞ്ചസ്. കുറച്ച് പേർക്ക് ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു new ബിഗിനിങ്ങും ഈ ഒരു week എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി പാഷൻ്റെ എനർജി ഈ ഒരു week എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളൊരു റീബർത്തിൻ്റെ എനർജി കൂടെ ഈ ഒരു വീക്കിൽ പോകുന്നതാണ്. ഓക്കെ, പാസ്റ്റിൽ ഒത്തിരി നിങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഫീൽ ചെയ്ത എനർജീസ്, അതിൽ ഒത്തിരി കളർ ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു week സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. Thank you. Pile number 2, magic guardian, unlock the magic within. Okay, ഒത്തിരി മാജിക്കലായിട്ടുള്ള ഒരു വീക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അഗെയിൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു റീബർത്തിൻ്റെ എനർജി, ആ ഒരു പ്രോസസ്സിൽ കൂടെ കുറച്ച് പേര് കടന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് വന്നിട്ട് നിങ്ങളുടെ ഉള്ളിലെ മാജിക്, നിങ്ങളുടെ ഉള്ളിലെ ടാലൻറ്റ് കൊണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഒരു ബ്ലെസ്സിങ്ങും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് പഠിക്കുന്ന കുട്ടികൾ എന്തെങ്കിലുമൊക്കെ എക്സാംസിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലായിരിക്കാം. കുറച്ച് പേർക്ക് നിങ്ങൾക്ക് നല്ല ഉയർന്ന മാർക്ക് മേടിക്കാനായിട്ടുള്ള ഒരു പൊട്ടൻഷ്യൽ ആയിരിക്കാം, ഒരു ബ്ലെസ്സിങ് ആയിരിക്കാം ഈ ഒരു വീക്കിൽ വരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സൈക്കിള് എന്താ പറയുക, അൺലോക്ക് ചെയ്തിട്ട് മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു ബ്ലെസ്സിങ്ങും എനിക്ക് ഈ ഒരു week ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്കത് നിങ്ങളുടെ കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം. കുറേ നാളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് പീരീഡിൽ ഇരുന്നിട്ടുണ്ടാകാം, അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാകാം. അതിനെല്ലാം ഒരു മാജിക്കലായിട്ടുള്ള റിസൾട്ട് എനിക്ക് ഈ ഒരു week ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങളുടെ നോക്കാം. Thank you. Pile number 2, mountains, stand your ground. ഇവിടെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു സ്ട്രെങ്ത് കാർഡിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് യൂസ് ചെയ്തിട്ട്, നിങ്ങളുടെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു വൈബ്രേഷൻ യൂസ് ചെയ്തിട്ട് എത്ര ഡിഫിക്കൽട്ട് സൈക്കിളിലും നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട്, നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് എടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാനായിട്ട് കുറച്ച് പേർക്ക് ബ്ലെസ്സിങ് ഈ ഒരു week എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നിങ്ങളുടെ അഫർമേഷൻ എന്താ നോക്കാം. ഈ ഒരു വീക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ നോക്കാം. Okay, pile number 2, thank you. Abundance. I am a limitless being and I can manifest whatever I desire in this physical reality. കുറച്ച് പേർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വരാത്ത സമയത്ത് കുറച്ചും കൂടെ പോസിറ്റീവ് എനർജിയിൽ ഇരിക്കാനായിട്ട് ഒരു ഗൈഡൻസിൻ്റെ രൂപത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ബാക്കിൽ love ആണ് വന്നേക്കുന്നത്. I commit to the practice of seeing the good in all things. എല്ലാ കാര്യത്തിൻ്റെയും പോസിറ്റീവ് സൈഡ്, ആ ഒരു സ്നേഹത്തിൻ്റെ എനർജിയിൽ, ആ ഒരു സ്പിരിച്വൽ സൈഡിൽ നിങ്ങൾ കാര്യങ്ങളെ നോക്കിക്കാണാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങളുടെ അബണ്ടൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മണി, finance ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോവർട്ടി കോൺഷ്യസ്നെസ് ഉണ്ടെങ്കിൽ, എനിക്ക് കുറവുണ്ട്, എനിക്ക് പൊട്ടൻഷ്യൽ ഇല്ല, എനിക്ക് വർത്തില്ല, മൂല്യമില്ല, അങ്ങനത്തെ ഒക്കെ എനർജീസിലിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക ഈ ഒരു week വന്നിട്ട്. അതിനാണ് നിങ്ങളോട് പറയുന്നത് സെൽഫ് കെയറിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക ഈ ഒരു week വന്നിട്ട്. ഓക്കെ, കാരണം നിങ്ങൾ മറ്റുള്ള എനർജിയിൽ ഓവറായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു ഓവർവെൽമിങ് എനർജിയിലോട്ട് നിങ്ങൾ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഇമോഷൻസിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ സമാധാനം കൊണ്ടുവരാനായിട്ട്, new ബിഗിനിങ് കൊണ്ടുവരാനായിട്ട് എന്തെല്ലാം ഞാൻ ചെയ്യണം അതിൽ ശ്രദ്ധിക്കാനായിട്ടാണ് പറയുന്നത്. നിങ്ങളെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള, നിങ്ങളെ എന്താ പറയുക, ആ ഒരു ചട്ടക്കൂടിൽ, ആ ഒരു നിങ്ങൾക്ക് കഴിവില്ല അങ്ങനത്തെ എനർജിയിൽ നിർത്താതിരിക്കുക. നിങ്ങൾ ലിമിറ്റ്ലെസ് ആണ്, നിങ്ങൾക്ക് ഒത്തിരി പൊട്ടൻഷ്യൽ ഉണ്ട്, ഒത്തിരി കഴിവുകളുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുകളുണ്ട്. ഓക്കെ, ബ്ലെസ്സിങ്സ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എത്രത്തോളം നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ടാലൻസ് ട്രസ്റ്റ് ചെയ്യുന്നു, അത്രയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് നിങ്ങൾക്ക് ഈ ഒരു week ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ താഴെ നിങ്ങൾക്ക് അഫേം ചെയ്യാവുന്നതാണ് I am a limitless being. Okay, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you. Hello pile number 3, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന് ഈ ഒരു വീക്കിലോട്ടുള്ള. Thank you. Pile number 3, thank you.
New inspiration, reflection and honesty. ഈ ഒരു വീക്കിൽ ഹോണസ്റ്റി, സത്യസന്ധത, ആ ഒരു എനർജിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, കുറച്ച് പേർക്ക് റിഫ്ലക്ഷൻ വന്നിട്ട് ഇത് പാസ്റ്റിലെ എനർജീസ് ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ റിഫ്ലക്ഷൻ പ്രോസസ്സിൽ കൂടെ ഈ ഒരു വീക്കിൽ പോകുന്നുണ്ടാകാം. അപ്പോൾ കുറച്ചും കൂടെ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് എന്താണോ ഈശ്വരൻ കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ത്രൂ നിങ്ങൾക്ക് എന്താണോ മനസ്സിലാകുന്നത്, അത് സത്യസന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ അതിനോട് നീതി പുലർത്താനായിട്ട് ശ്രമിക്കുക. ഈ ഒരു week വന്നിട്ട് അതിനെ നിങ്ങളുടെ ഈഗോ കൊണ്ടിട്ട് മറച്ചു വെക്കാതിരിക്കുക. ഓക്കെ, കാരണം ആ ഒരു നമ്മൾ റിഫ്ലക്ഷനിലിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ വിഷമിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ട്. അത് നമ്മളുടെ മനസ്സിൽ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ, സർഫസ് ലെവലിലോട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഹീലിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾ എന്താണോ സംഭവിച്ചത് അത് നിങ്ങൾ ഉൾക്കൊള്ളാനായിട്ട്, അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അത് മറികടക്കാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ ഈ ഒരു week വന്നിട്ട്. ഓക്കെ, അതുപോലെ തന്നെ new ഇൻസ്പിറേഷൻ വന്നിട്ട് ഈ ഒരു വീക്കിൽ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ, new ഇൻസ്പിറേഷൻസ് വരണ സമയത്ത്, പുതിയതായിട്ടുള്ള ഐഡിയാസ് വരണ സമയത്ത് കുറച്ചും കൂടെ ശ്രദ്ധിക്കുക, നോട്ട് ചെയ്യുക. ഓക്കെ, ചിലപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് വരുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്രിയേഷൻ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന guidance നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ഈ ഒരു week ശ്രദ്ധിക്കുക, അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വീക്കിൽ പുതിയ സീഡ്സ്, ഓക്കെ, വിത്ത് വിതയ്ക്കാനായിട്ടുള്ള ഒരു കറക്റ്റ് ടൈമാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണോ വേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ഇൻറ്റൻഷൻസ് നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട്, എൻ്റെ ലൈഫിൽ ഇതൊക്കെയാണ് വേണ്ടത്, ഇതാണ് എൻ്റെ ഇൻറ്റൻഷൻ, ഈ ഒരു എനർജിയിലിരുന്നിട്ടാണ് ഞാൻ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ ഇൻറ്റൻഷൻസ് കറക്റ്റായിട്ടുള്ള വിത്തുകൾ പാകാനായിട്ട് ഈ ഒരു week ശ്രദ്ധിക്കുക, അതും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ബാക്കിൽ ഇന്നർ ബ്യൂട്ടി, കുറച്ചും കൂടെ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു പോസിറ്റിവിറ്റി, ആ ഒരു എന്താ പറയുക, ആ ഒരു സത്യസന്ധത, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റീസ് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാനായിട്ടും കുറച്ച് പേരോട് ഈ ഒരു week പറയുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം, Pile number 3. Three of Swords, Five of Coins, Five of Pentacles, Hanged Man.
ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി റിഫ്ലക്ഷൻ പ്രോസസ്സ്, ചിലപ്പോൾ കരിയറായിട്ടായിരിക്കാം, അവിടെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നിറഞ്ഞ സന്ദർഭങ്ങൾ, ഒത്തിരി ഇമോഷണൽ എനർജി കൂടെ പോകുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് മണി ഫിനാൻസിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ടുള്ള എനർജി, എന്തെങ്കിലുമൊക്കെ ബാലൻസ് കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടാകാം. ഫൈവ് ഓഫ് കോയിൻസിലും വന്നിട്ടൊരു ലാക്ക് മെൻറ്റാലിറ്റി ആയിരിക്കാം. കുറച്ച് പേർക്കിത് നിങ്ങളുടെ റിലേഷൻഷിപ്സിലായിരിക്കാം. ഓക്കെ, വ്യക്തിബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ലാക്ക് മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻസ്, അതിൻ്റെ ആൻസേഴ്സ് നിങ്ങൾ സത്യസന്ധമായിട്ട് തിരയാനായിട്ട് ശ്രമിക്കുക. ബാക്കിൽ മൂൺ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഇന്റ്യൂഷൻ, നിങ്ങൾക്ക് കിട്ടുന്ന guidance, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു ഇന്റ്യൂഷൻ ത്രൂ എന്ത് കാര്യമാണ് ഇലുമിനേറ്റ് ചെയ്ത് വരുന്നത്, എന്ത് കാര്യമാണ് പുറത്തോട്ട് വരുന്നത്, എന്ത് ട്രൂത്താണ് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്, അതിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക ഈ ഒരു week വന്നിട്ട്. മണി ഫിനാൻസായിട്ടും റിലേറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ ആലോചിച്ച്, ഓക്കെ, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള എനർജിയിൽ ഇരുന്നിട്ട് നിങ്ങൾ ഡിസിഷൻസ് എടുക്കാനായിട്ട് ഈ ഒരു week ശ്രദ്ധിക്കുക. ത്രീ ഓഫ് സോഡ്സിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പാസ്റ്റ് എനർജീസ് ഹീലിംഗിൽ വരേണ്ട ആവശ്യം ഉണ്ടാകുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് ഇത് കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം. ഓക്കെ, ചിലപ്പോൾ ആ ഒരു കരിയറിൽ ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ കുറച്ച് പേരെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്സിനെ, നിങ്ങളുടെ love റൊമാൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെയും എഫക്റ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അതെല്ലാം കുറച്ചും കൂടെ സത്യസന്ധമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഈ ഒരു week ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമുക്ക് നോക്കാം pile number 3, medicine guardian, be open to healing information. നിങ്ങൾക്ക് ഹീലിംഗ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ട് ആ ഒരു എനർജി റിസീവ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ മനസ്സ് തുറന്ന് നിങ്ങൾ എന്താ പറയുക, ചിന്തിക്കാനായിട്ട്, മനസ്സിലാക്കാനായിട്ട്, എന്തെങ്കിലുമൊക്കെ ഒരു ഹീലിംഗ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനായിട്ട് തുറന്ന മനസ്ഥിതിയോടുകൂടി ഇരിക്കാനായിട്ടാണ് മെയിനായിട്ട് ഇവിടെ പറയുന്നത്. കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ ഹീലിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻറ്റ്യൂഷൻ ത്രൂ ആയിരിക്കാം, ഒരു ഹീലർ ത്രൂ ആയിരിക്കാം. ഓക്കെ, എന്തെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് അവസരങ്ങൾ ഈ ഒരു week ലഭിക്കുന്നതാണ്. ഏഞ്ചൽ ഗൈഡൻസും എനിക്ക് ഈ ഒരു week ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് നിങ്ങളുടെ ഹീലിംഗ് എബിലിറ്റി, നിങ്ങളുടെ ആ ഒരു കഴിവിൽ ട്രസ്റ്റ് ചെയ്യാനായിട്ടും കുറച്ച് പേരോട് പറയുന്നുണ്ട് ഈ ഒരു വീക്കിൽ വന്നിട്ട്. നെക്സ്റ്റ് നോക്കാം, ഡ്രം, ഡ്രീം ആൻഡ് ജേർണി. കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ട്രാവൽ ബ്ലെസ്സിങ് ഈ ഒരു week എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് ആൻസിസ്റ്റേഴ്സായിട്ട്, നിങ്ങളുടെ family റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലെസ്സിങ് ആയിരിക്കാം ഈ ഒരു week റിസീവ് ആകുന്നത്. കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ അനൗൺസ്മെൻറ്റ് ലഭിക്കുന്നുണ്ടാകാം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ news, ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം ഈ ഒരു week വന്നിട്ട്. കുറച്ച് പേർക്ക് അത് നിങ്ങളുടെ ഡ്രീമിനെ കുറിച്ചിട്ടായിരിക്കാം. അഗെയിൻ ആ ഒരു new ഇൻസ്പിറേഷൻ, നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കാം.
ഓക്കെ, അപ്പോൾ അതെല്ലാം കുറച്ചും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒത്തിരി സോറോ, ഒത്തിരി വിഷമത്തിലിരുന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു എനർജി മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ കുറച്ചൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കാനായിട്ടും കുറച്ച് പേരോട് പറയുന്നുണ്ട് ഈ ഒരു week വന്നിട്ട്. നെക്സ്റ്റ് അഫർമേഷൻ എന്താ നോക്കാം. എന്ത് കാര്യമാണ് ഈ ഒരു വീക്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്? Okay, doubt. I release the need to know all the answers. നിങ്ങളെ ഡൗട്ട് ചെയ്യാതിരിക്കുക. അഗെയിൻ ഹാർട്ട് ചക്രയുടെ എനർജിയാണ് വന്നേക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ആ ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം, love, നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു എന്താ പറയുക, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു അപ്രീസിയേഷൻ ലഭിക്കുന്നില്ല, എപ്പോഴും നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കുന്നില്ല, അങ്ങനത്തെയൊക്കെ എനർജീസിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളോട് ഈ ഒരു week പറയുന്നത് ആ ഒരു ഡൗട്ടെല്ലാം, നിങ്ങളെക്കുറിച്ചിട്ടുള്ള ആ ഒരു ഡൗട്ടെല്ലാം റിലീസ് ചെയ്യാനായിട്ട്, let go ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് ഇവിടെ കമ്പാരിസൻ്റെ എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ ലഭിക്കാതെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എൻവിയുടെ എനർജി, ജലസിയുടെ എനർജി, ഇത് നിങ്ങളോടായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക, ആ ഒരു എനർജിയിലോട്ട് പോകാതിരിക്കുക. ഓക്കെ, എത്രയൊക്കെ താമസം നേരിട്ടാലും നിങ്ങളുടെ സത്യസന്ധത, നിങ്ങളുടെ ആ ഒരു യുണീക്നെസ്, അതിനുള്ള ബ്ലെസ്സിങ് നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുന്നതാണ്. അപ്പോൾ താഴെ നിങ്ങൾ എഫേം ചെയ്യുക, I release the need to know all the answers. Okay, എല്ലാ ഉത്തരങ്ങളും അറിയണം എന്നുള്ള ആ ഒരു എനർജിയിൽ നിന്ന് ഞാൻ കുറച്ചൊരു സറണ്ടറിൻ്റെ എനർജിയിലോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. കുറച്ച് പേർക്ക് ഈ ഒരു ഡൗട്ട് വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റിഫ്ലക്ഷൻ പ്രോസസ്സിൽ കൂടെ പോകുമ്പോഴായിരിക്കാം നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നത്. ആ സമയത്തും നിങ്ങളോട് കുറച്ചും കൂടെ സ്നേഹത്തോടു കൂടി, കുറച്ചും കൂടെ കാരുണ്യത്തോടു കൂടി പെരുമാറാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്നേഹത്തിൻ്റെ എനർജിയിൽ ടാപ്പ് ഇൻ ചെയ്യുക. നിങ്ങളെ ഓവറായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക. എന്തുകൊണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ആ ഒരു എനർജി റിലീസ് ചെയ്യുക. കുറച്ചും കൂടെ കാമായിട്ട്, കുറച്ചും കൂടെ പീസ്ഫുള്ളായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ പൈൽ നമ്പർ 3ക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.